Hi and hello, welcome to Relief the Mind. നമ്മളെ ഭൂമിക്ക് പുറത്ത് പുതിയൊരു ഗ്രഹം കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. എല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന പുതിയൊരു ലോകം, ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്നൊക്കെ നമ്മളെപ്പോഴും ആലോചിക്കാറില്ലേ? എന്നാ കേട്ടോ, ശാസ്ത്രജ്ഞന്മാർക്ക് അതിലേക്ക് വിരൽ ചൂണ്ടുന്ന രസകരമായ ഒരു വിവരം കിട്ടി. സംഭവം ഇതാണ്: നമ്മളിൽ നിന്ന് നൂറ് പ്രകാശവർഷം അകലെയായിട്ട് T O I one four five two B എന്ന് പേരിടപ്പെട്ട പുതിയൊരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു ഗ്രഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കരയില്ലാത്ത ഗ്രഹമാണ്. പൂർണ്ണമായും വെള്ളത്താൽ മൂടപ്പെട്ട സമുദ്രലോകം. അങ്ങനെയാണ് ഇപ്പം കണ്ടെത്തിയതിൽ വെച്ചിട്ടുള്ള ഒരു ഏകദേശ നിഗമനം. പക്ഷേ ഈ ഗ്രഹത്തിന് നമ്മുടെ ഭൂമിയേക്കാൾ എഴുപത് ശതമാനം വലിപ്പമുണ്ട്. ഒരു ഇരട്ട നക്ഷത്രവ്യൂഹത്തിലെ ചുവന്ന കുള്ളൻ നക്ഷത്രത്തെയാണ് ഇത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. നാസയുടെ ടെസ്റ്റ് ടെലിസ്കോപ്പ് ഉപയോഗിച്ചാണ് ഇതിനെ ആദ്യമായി കണ്ടത്. പിന്നീട് ഭൂമിയിൽ നിന്നുള്ള നിരീക്ഷണങ്ങളിലൂടെ ഈ കണ്ടെത്തൽ ഉറപ്പിക്കുകയായിരുന്നു. ഈ ഗ്രഹത്തിൻ്റെ സാന്ദ്രതയും അന്തരീക്ഷവും പരിശോധിച്ചപ്പോൾ ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായത് അതിൽ കര കാണാൻ സാധ്യതയില്ലെന്നും ഒരു വലിയ സമുദ്രമായിരിക്കുമെന്നുമാണ്. അതെ, അത് വെറും ഒരു കടലല്ല, നൂറുകണക്കിന് കിലോമീറ്റർ ആഴമുള്ള ഒരു മഹാസമുദ്രം. അത് എത്ര വലുതായിരിക്കുന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ ഭൂമിയെക്കാട്ടിയും വലിപ്പമുള്ള ഒരു ഗ്രഹം, ആ ഗ്രഹം മുഴുവൻ വെള്ളം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, കര ഇല്ലാതെ ആ ഒരു ഗ്രഹത്തിൽ ഫുൾ വെള്ളമായിരിക്കുമ്പോൾ എത്ര വലിയ മഹാസമുദ്രമായിരിക്കും ആ സംഭവം. വെള്ളമുള്ളിടത്ത് ജീവനുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ഭൂമിയുടെ തുടക്കകാലത്തും ഈ സമാനമായ സാഹചര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ T O I one four five two B പോലുള്ള ഗ്രഹങ്ങൾ ഭൂമിക്ക് പുറത്തുള്ള ജീവൻ കണ്ടെത്താനുള്ള നമ്മുടെ പ്രതീക്ഷകൾക്ക് പുതിയ ചിറകുകൾ നൽകുകയാണ്. എന്തല്ലേ? അപ്പോൾ ഭാവിയിൽ നമുക്ക് ആ ഒരു ഗ്രഹത്തിലേക്ക് പോകാനും ഉള്ള ഭാഗ്യങ്ങൾ നമുക്കില്ലെങ്കിലും ഭാവിയിൽ നമ്മുടെ തലമുറയ്ക്ക് അവസരമുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവായതുകൊണ്ടാണ്. ബൈ.